ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. അഹവും അഹങ്കാരവും അവസരവാദികളും തന്നിഷ്ട കിറുക്കന്മാരും. ഏകമായിരിക്കുന്ന ഒരു ബോധവസ്തുവിൽ അജ്ഞാനം കൊണ്ട് ഭേദബുദ്ധി ജനിച്ചപ്പോൾ എന്നിൽ നിന്നും ഭിന്നമായി എന്തോ ഉണ്ടെന്നറിഞ്ഞ് അറിയുന്നവൻ എന്ന അഹമുണ്ടായി. ഇങ്ങനെയാണ് ഏകമായ ബോധം ഞാനെന്നും എന്റേതെന്നും രണ്ടായി വേർതിരിയുന്നത്. എന്നിൽ നിന്നും ഭിന്നമായി എന്തോ ഉണ്ടെന്നറിയുന്നതാണ് അഹം. ഈ അഹത്തെയാണ് നമുക്ക് ആത്യന്തികമായി ഇല്ലാതാക്കേണ്ടത്. അതിനു മുൻപ് ഈ അഹത്തിലുണ്ടായ അഭിമാനങ്ങളും അഹങ്കാരങ്ങളും ആസുരത്വവും ഇല്ലാതാക്കിയാലേ അഹത്തെ ഇല്ലാതാക്കാൻ കഴിയൂ. ഈ അഹത്തിൽ എന്തൊക്കെ വ്യത്യസ്തങ്ങളായ അഭിമാനങ്ങളും അഹങ്കാരവും നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയാലേ അതിനെ ഇല്ലാതാക്കാൻ കഴിയൂ. ഈ അഹം കർമ്മം കൊണ്ട് പല വാസനകളും സഞ്ചയിച്ച് ദേഹത്തെ ആശ്രയിച്ചഭിമാനിക്കാൻ തുടങ്ങി. ഈ അഭിമാനമാണ് അഹങ്കാരമായി തീരുന്നത്. ഞാൻ വെളുത്തവനാണ്, കറുത്തവനാണ്, കഴിവുള്ളവനാണ്, കഴിവില്ലാത്തവനാണ്, അറിവുള്ളവനാണ്, അറിവില്ലാത്തവനാണ്. ഇങ്ങനെ വൈരുദ്ധ്യങ്ങളായ അറിവിലുള്ള അഭിമാനം ഒരാൾക്ക് അഹങ്കാരമായി തീരുന്നു. ഈ അഹങ്കാരം വളർന്ന് അവസരവാദികളും തന്നിഷ്ട കിറുക്കന്മാരും ആയിത്തീരുന്നു. താൻ പറയുന്നത് കൊണ്ട് തന്നെ വിശ്വസിച്ചോണം, അല്ലാതെ യുക്തിയൊന്നും അന്വേഷിക്കരുതെന്നുമാണ് അഹങ്കാരികളുടെ മതം. താൻ തന്നെ പറഞ്ഞ കാര്യങ്ങൾ മറ്റൊരു സാഹചര്യത്തിൽ തൻ്റെ സുഖത്തിനെതിരായി വരുമ്പോൾ അതിനെ തിരിച്ച് മറ്റൊരു രീതിയിൽ പറഞ്ഞ് തടിതപ്പുന്നു. തൻ്റെ പ്രശസ്തിയും ലോകസമ്മതവുമൊക്കെ തന്നെ തൻ്റെ വാക്കിന് പ്രമാണമെന്നാണ് ഇവരുടെ ധാരണ. ഇങ്ങനെ ധർമ്മബോധമില്ലാത്ത സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി അവസരവാദികളായി ജീവിക്കുന്ന ഒരു കൂട്ടർ മറ്റു ചിലർ തൻ്റെ ഇഷ്ടങ്ങളോടുള്ള സ്നേഹം കൊണ്ട് അതാണ് ശരിയെന്ന് ധരിച്ച് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നു. ഇവരുടെ ധർമ്മബോധം സ്വന്തം ഇഷ്ടത്തെ സ്നേഹിക്കുക എന്നതാണെന്നവർ തിരിച്ചറിയുന്നില്ല. ചിലർ ശിഷ്യനാകാതെ ഗുരുവാകാൻ നോക്കുകയാണ്. ഇവർ അനുസരിക്കാതെ ആജ്ഞാപിക്കാനുള്ള ശക്തി നേടാമെന്ന് കരുതുന്നു. ശിഷ്യനാകാതെ ഗുരുവാകാമെന്ന് വിചാരിക്കുന്നവർ വിത്താകാതെ വൃക്ഷമാകാമെന്ന് കരുതുന്നത് പോലെയാണ്. ഒരു ശിഷ്യന്റെ മനോഭാവം നേടുകയെന്നത് അത്ര എളുപ്പമല്ല. അത് അവസാന ജന്മത്തിലേ സാധ്യമാവൂ. ശിഷ്യൻ ഗുരുവായിത്തീരും. ഗുരുവാകാനുള്ള മാർഗം ശിഷ്യനായി തീരുക എന്നതാണ്. ശിഷ്യനാകാൻ നമ്മുടെ അഹം നമ്മളെ അനുവദിക്കുകയില്ല. ഗുരുവിന്റെ ദേഹത്തോടുള്ള ഇഷ്ടമല്ല ഭക്തി, മറിച്ച് ഗുരുവാകുന്ന തത്വത്തോടുള്ള സ്നേഹമാണ് ഭക്തി.
ചിലർ ധരിക്കുന്നു, ഞാൻ പറയുന്നത് ആരും മനസ്സിലാക്കരുത്, അപ്പോഴേ തന്നെ ശ്രേഷ്ഠനെന്ന് ആളുകൾ അംഗീകരിക്കൂവെന്ന്. അതുകൊണ്ട് താൻ പറയുന്നത് ആർക്കും പിടികിട്ടരുത് എന്നുദ്ദേശത്തിലാണ് അവർ സംസാരിക്കുന്നത്. ചിലർ എനിക്ക് എല്ലാം അറിയാമെന്ന് ദൃഢമായി സങ്കല്പിച്ച് അതിൽ വിശ്വസിക്കുന്നു. എന്നിട്ട് ഞാൻ എല്ലാം അറിയുന്ന ഒരാളാണെന്ന് സ്വയം അഭിമാനിക്കുന്നു. അറിവ് അനുഭവത്തിൽ നിന്നും കിട്ടുന്നതാണ്. ഒരാൾക്ക് എല്ലാ അനുഭവജ്ഞാനമുണ്ടായി എല്ലാം അറിയുന്നവനായി തീരാൻ എങ്ങനെ കഴിയും? ഭൗതികമായ എല്ലാ അറിവും ഒരാൾക്ക് ഒരിക്കലും ഉണ്ടാകുകയില്ല. അറിവിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് പുറമേ കിട്ടുന്ന അറിവ്, അതായത് പുസ്തകജ്ഞാനം. മറ്റേത് പ്രായോഗിക ജ്ഞാനം, അതായത് അനുഭവജ്ഞാനം. ഈ രണ്ടറിവ് കൂടിച്ചേരുമ്പോഴേ ഒന്നിനെക്കുറിച്ചുള്ള അറിവ് പൂർണ്ണമാകൂ. നമ്മൾ ശസ്ത്രക്രിയയെക്കുറിച്ച് നൂറ് പുസ്തകം വായിച്ചാലും നമുക്ക് ശസ്ത്രക്രിയ ചെയ്യാൻ കഴിയുകയില്ല. അതിന് അനുഭവജ്ഞാനം ഉണ്ടാകണം. എല്ലാ വിഷയങ്ങളിലും ഒരാൾക്ക് അനുഭവമുണ്ടാക്കാൻ ചെറിയ ജീവിതം കൊണ്ട് എങ്ങനെ കഴിയും? അതുകൊണ്ട് എല്ലാം അറിയാമെന്നുള്ള അഭിമാനം വെറും മൗഢ്യം കൊണ്ടുണ്ടായതാണ്. ഒരിക്കൽ സമർത്ഥനായ അന്ധൻ എല്ലാ അന്ധന്മാരെയും വിളിച്ചുകൂട്ടി. ഞാൻ കണ്ണുള്ള ആളാണെന്നും എനിക്ക് നിങ്ങളെ നയിക്കാൻ കഴിയുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചത് അവരെ ചൂഷണം ചെയ്യാൻ വേണ്ടിയാണെന്ന് അവർ അറിഞ്ഞില്ല. കാരണം പറഞ്ഞയാൾക്ക് കണ്ണുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള കാഴ്ച അവർക്കില്ലായിരുന്നു. അതുപോലെ ആധ്യാത്മിക കാര്യങ്ങൾ അറിയാമെന്ന് പറഞ്ഞ് നമ്മളെ ചൂഷണം ചെയ്യുന്നവരെ പരിശോധിക്കാനുള്ള കാഴ്ചശക്തി നമുക്കില്ല. വ്യക്തിയെന്ന നിലയിലുള്ള നമ്മുടെ പരിമിതികളും സാധ്യതകളും നമ്മൾ ഉൾക്കൊള്ളണം. ഇത് മനസ്സിന് കഴിഞ്ഞില്ലെങ്കിൽ ആത്മാവെന്ന നിലയിൽ അനന്ത സാധ്യതകൾ ഉൾക്കൊള്ളാൻ ഈ മനസ്സിന് എങ്ങനെ കഴിയും? ചില അഹങ്കാരികൾ മറ്റ് കഴിവുള്ളവരെ അംഗീകരിച്ചാൽ എൻ്റെ സ്ഥാനം അവരിലും താഴെയാകുമെന്ന് കരുതി ആരെയും അംഗീകരിക്കുന്നില്ല. ചിലർ തന്നെ പുകഴ്ത്താൻ വേണ്ടി മറ്റുള്ളവരെ പുകഴ്ത്തി സംസാരിക്കുന്നു. ഒരിക്കൽ സന്യാസി ദമ്പതികൾ സഞ്ചരിച്ചുകൊണ്ടിരുന്നപ്പോൾ മറ്റൊരു സന്യാസി തൻ്റെ കമണ്ഡലു തലയ്ക്ക് വെച്ചുകൊണ്ട് കിടക്കുന്നത് കണ്ടു. ഇത് കണ്ടിട്ടവർ പരസ്പരം പറഞ്ഞു, സന്യാസിക്ക് കമണ്ഡലുവിനോടുള്ള മമത്വം വിട്ടിട്ടില്ലെന്ന്. ഇത് കേട്ട് സന്യാസി തനിക്ക് കമണ്ഡലുവിനോട് മമത്വമില്ലെന്ന് ധരിപ്പിക്കാൻ വേണ്ടി കമണ്ഡലു എടുത്തെറിഞ്ഞു. ഇത് കണ്ട് സന്യാസി പറഞ്ഞു, അദ്ദേഹത്തിന് മമത്വം മാത്രമല്ല ദേഷ്യവും നശിച്ചിട്ടില്ലെന്ന്. ഇതിൽ നിന്നും അഹങ്കാരികൾ തനിക്ക് അഹങ്കാരമില്ലെന്ന് തെളിയിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ അഹങ്കാരം കൂടാതെ മറ്റൊരു ദ്വേഷവും കൂടി തനിക്കുണ്ടെന്ന് തെളിയിക്കാനേ ഉപകരിക്കൂ. വേദാന്തം വായിച്ച് പഠിച്ചിട്ട് അതിൽ അഭിമാനിച്ച് നടക്കുന്നവരുമുണ്ട്. ഇവരെ ശുഷ്ക വേദാന്തികൾ എന്ന് പറയും.
അവർ ഇതിനൊരു അനുഭവതലമുണ്ടെന്ന് പോലും അറിയുന്നില്ല. താൻ അനുഭവിച്ചവനാണെന്ന് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുമുണ്ട്. തപസ് അനുഷ്ഠിക്കാത്തവർക്ക് തപസ് അനുഷ്ഠിച്ചവരെയും അനുഷ്ഠിക്കാത്തവരെയും തമ്മിൽ തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഒരു സദ്ഗുരുവിനെ ആശ്രയിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള സത്യാന്വേഷണം മനുഷ്യ മനസ്സിന്റെ സമനില തെറ്റുന്നതിൽ ചെന്ന് അവസാനിക്കുന്നു. ചിലർ ലോകത്ത് എല്ലാവരെയും കൊണ്ട് ഞാൻ നല്ലവനെന്ന് പറയിക്കാൻ ശ്രമിക്കുന്നു. ഇത് അഹങ്കാരത്തിന്റെ മറ്റൊരു ലക്ഷണമാണ്. ആയിരക്കണക്കിന് വ്യത്യസ്തമായ മനോഘടനയിൽ നിൽക്കുന്നവർ എല്ലാവരും എങ്ങനെ ഒരാളെ അംഗീകരിക്കും? അത് അസാധ്യമാണ്. മറ്റു ചിലർക്ക് തനിക്കെല്ലാം അറിയാമെന്ന അഹങ്കാരം ഉള്ളിലിരിക്കുന്നത് കൊണ്ട് അറിവുള്ളവരെ കണ്ടെത്തി സംശയം ചോദിക്കാൻ അവരുടെ അഹങ്കാരം അനുവദിക്കുന്നില്ല. താൻ പറയുന്നത് ആയിരക്കണക്കിന് ആളുകൾ അംഗീകരിക്കുന്നത് കൊണ്ടും താൻ പറയുന്നതെല്ലാം ശരിയാണെന്നുള്ള അഹങ്കാരമുണ്ടാകും. മറ്റുള്ളവരുടെ അംഗീകാരത്തെ നോക്കിയല്ല നമ്മൾ പറയുന്നത് ശരിയാണെന്ന് സ്ഥാപിക്കേണ്ടത്. മറ്റുള്ളവരുടെ അംഗീകാരത്തെ ആശ്രയിക്കാതെ തന്നെ തൻ്റെ അറിവിൽ നിന്നും തനിക്ക് കിട്ടിയയെ ആശ്രയിച്ചാണ് താൻ പറഞ്ഞത് ശരിയാണെന്നുള്ള പ്രമാണം. ആരെന്തു പറഞ്ഞാലും അവരെ അംഗീകരിക്കാനും പിന്താങ്ങാനും ഇവിടെ ആളുകൾ ഉണ്ടാകും. നിങ്ങളുടെ ശരീരം തന്നെ നിങ്ങൾക്ക് പ്രകൃതി തന്ന വസ്ത്രമാണ്. അതുകൊണ്ട് ആരും വസ്ത്രം ധരിക്കേണ്ട ആവശ്യമില്ലെന്ന് ഒരാൾ പറഞ്ഞാലും അയാളെ അംഗീകരിക്കാനും അയാളുടെ അനുയായിയാകാനും ഇവിടെ ആളുകളുണ്ടാകും. അതുകൊണ്ട് അനുയായികളുണ്ടോ എന്ന് നോക്കിയല്ല ഒരാളുടെ വാക്കിന്റെ മഹത്വം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മനസ്സിൽ രാഗദ്വേഷങ്ങളിരിക്കെ ആത്മീയ കാര്യങ്ങൾ വ്യാഖ്യാനിക്കുന്നത് അഹങ്കാരത്തിന്റെ മറ്റൊരു ലക്ഷണമാണ്. മനസ്സിൽ രാഗദ്വേഷങ്ങളിരിക്കെ ആത്മീയ കാര്യങ്ങൾ അതിൻ്റേതായ അർത്ഥത്തിൽ ഗ്രഹിക്കാനോ വ്യാഖ്യാനിക്കാനോ കഴിയുകയില്ല. നമ്മുടെ ഉള്ളിലുള്ള രാഗദ്വേഷങ്ങൾ വ്യാഖ്യാനത്തിലും പകർന്നു കിട്ടും. രാഗദ്വേഷങ്ങളെല്ലാം ഒഴിഞ്ഞുപോയ മനസ്സുകൊണ്ട് മാത്രമേ ആത്മീയ കാര്യങ്ങൾ അതിൻ്റെ ശുദ്ധിയോടുകൂടി വ്യാഖ്യാനിക്കാൻ കഴിയൂ. ചെയ്യുന്ന തെറ്റുകൾ ഒരിക്കലും സമ്മതിക്കാതെയും അതിനെയോർത്ത് പശ്ചാത്തപിക്കാതെയും തെറ്റ് വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ ജീവന് അധോഗതിയുണ്ടായി വീണ്ടും വരുന്ന ജന്മത്ത് മൃഗശരീരത്തിലേക്ക് തിരിച്ചു പോകേണ്ടതായി വരും. തന്നേക്കാൾ പ്രായം കുറഞ്ഞവർക്ക് അറിവ് കുറവായിരിക്കും. അറിവുണ്ടാകണമെങ്കിൽ മുടി നരച്ചിരിക്കണം. സമൂഹത്തിൽ അംഗീകാരവും പ്രശസ്തിയും ഉണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള മുൻവിധികൾ മനസ്സിൽ വെച്ചുകൊണ്ട് അറിവുള്ളവരെ അന്വേഷിക്കുന്നത് കൊണ്ട് അറിവുള്ളവരെ കണ്ടെത്താൻ കഴിയുന്നില്ല. ചിലർ ചെയ്ത സ്വന്തം തെറ്റുകളൊന്നും അംഗീകരിക്കാതെ ഞാൻ ചെയ്യുന്നതെന്തും ശരിയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് വിശ്വസിക്കുന്നു. ചെയ്യുന്ന തെറ്റുകൾ അംഗീകരിക്കുകയും പശ്ചാത്തപിക്കുകയും അതിന് പ്രായശ്ചിത്തം ചെയ്യുകയുമാണ് അഹങ്കാരം ഇല്ലാതാക്കാനുള്ള മാർഗം. മറ്റു ചിലർക്ക് തറവാടിന്റെ മഹത്വം പറയാനാണ് താല്പര്യം. അവർ എപ്പോഴും ജാതിയിലും തറവാട്ട് മഹിമയിലും അഭിമാനിച്ച് അജ്ഞാനിയായി തന്നെ ഇരിക്കുന്നു. ചിലർക്ക് വിദ്യയാണ് അഭിമാനം. വിദ്യ കൊണ്ട് അറിയേണ്ടതറിയാതെ വിദ്വാനെന്ന് നടിച്ചിട്ട് എന്തു പ്രയോജനം?
ചിലർ പണവും പ്രതാപവും നേടി ജീവിതം വിജയിച്ചെന്ന് അഹങ്കരിക്കുന്നു. നമ്മൾ എന്ത് നേടിയാലും മരണത്തോടെ നേടിയതെല്ലാം നഷ്ടമാകുന്നു. മരണത്തിന്റെ വായിൽ ചെന്ന് ചാടാൻ പോകുന്നതാണോ ജീവിത വിജയം? ഭൗതികമായ എന്തെങ്കിലും നേടിയതുകൊണ്ട് താൻ സന്തോഷവാനാണെന്ന് ചിലർ ധരിക്കുന്നു. സുഖത്തെ നിലനിർത്താനോ ദുഃഖത്തെ ഒഴിവാക്കാനോ മരണത്തെ അതിജീവിക്കാനോ ഈ ജീവിതം കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ സന്തോഷവാനാണെന്ന് പറയാൻ എങ്ങനെ കഴിയും? സന്തോഷം എന്താണെന്നറിയാത്തത് കൊണ്ട് താൻ അനുഭവിക്കുന്ന സന്തോഷമാണെന്ന് ഇവർ തെറ്റിദ്ധരിക്കുന്നു. ഒരു ജന്മം അയൽക്കാരന്റെ അതിര് തോണ്ടി തോണ്ടിയെടുക്കുന്ന ആൾ അടുത്ത ജന്മത്തിൽ അയൽക്കാരന്റെ വീട്ടിൽ ജനിച്ച് പൂർവ്വജന്മത്തിൽ താൻ തോണ്ടിയെടുത്ത അതിര് തിരികെ തോണ്ടിയെടുക്കുന്നു. ഇങ്ങനെ അഹങ്കാരം കൊണ്ട് പാഴ്വേല ചെയ്ത് ജന്മജന്മാന്തരങ്ങൾ കഴിച്ചുകൂട്ടുന്നു ചിലർ. ഒരു കൃമിയുടെ ജീവിതം നമ്മുടെ ജീവിതവുമായി താരതമ്യപ്പെടുത്തി നോക്കിയിട്ട് കൃമിയുടെ ജീവിതം ക്ഷണികമാണെന്ന് നമ്മൾ പറയുന്നത് പോലെ പ്രപഞ്ചത്തിന്റെ ആയുസിന്റെ മുന്നിൽ നമ്മളുടെ ജീവിതം കൃമിയുടെ ജീവിതത്തെക്കാളും ക്ഷണികമാണെന്ന് കണ്ട് സമയം പാഴാക്കാതെ ഈശ്വരാഭിമുഖമായി തിരിയുക. അതൊന്നു മാത്രമേ നമുക്ക് ശാശ്വത ശാന്തി നേടിത്തരൂ. ഗ്രന്ഥപാരായണം തുടരും.